ഈ ഖുബുസ് നിസ്സാരക്കാരനല്ല, ഒരുപാട് പാവങ്ങളുടെ പട്ടിണി മാറ്റുന്ന സാധനം. ആരായാലും നമുക്കൊക്കെ ഒരുപാട് കാലം ഇതൊക്കെ തന്നെ. ഇനി ഇപ്പോഴും ഇതിനോടുള്ള സ്നേഹം വിട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി ഒന്ന് ലാസ്റ്റാണ് ഗൾഫിൽ പോകുന്നത്. അത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഖുബൂസിന് വില കൂടി എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം അൻപത് പൈസ കൂടിയ അറിയോ? പാക്കറ്റുമ്പോൾ അമ്പത് പൈസ. ഒരു പാക്കറ്റിൽ അഞ്ച് പീസ് ഉണ്ടാവും. അത് ചെറിയ കുബൂസ് കേട്ടോ, അത്ര അല്പമല്ല. വലിയ കുബൂസിന് വേറെ റേറ്റാണ്. അപ്പോൾ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ അവശ്യ സാധനങ്ങളുണ്ട് കുറച്ച്, അതിനെങ്ങനെയായാലും വില കൂട്ടാൻ അവർ സമ്മതിക്കില്ല. ഭയങ്കര മോണിറ്ററിങ് ആണ്. അതിൽപ്പെട്ട കുബൂസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്, വെജിറ്റബിൾ. നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെ എന്നാ വരിക?